മാണി സി കാപ്പൻ MLA-ക്കെതിരെ വലിയ ഒരു കുരുക്ക് മുറുകിയിരിക്കുന്നു. മുംബൈ വ്യവസായിയിൽ നിന്നും സാമ്പത്തികമായി തട്ടിപ്പ് നടത്തി വഞ്ചിച്ച കേസിലാണ് ഇപ്പോൾ സാമ്പത്തിക തട്ടിപ്പ് കേസ് വീണ്ടും ഉയർന്നു വന്നിരിക്കുന്നത്. അടുത്ത ദിവസം വിചാരണ നടപടികൾ ആരംഭിക്കാനിരിക്കുകയാണ്. മുംബൈ കേന്ദ്രീകരിച്ചുള്ള ഒരു വ്യവസായിയിൽ നിന്നും കണ്ണൂർ വിമാനത്താവളത്തിന്റെ ഓഹരി തരപ്പെടുത്തി നൽകാമെന്ന പേരിൽ പണം വാങ്ങി തട്ടിപ്പ് നടത്തി എന്നുള്ളതാണ് കാപ്പനെതിരെയുള്ള പരാതി. ഈ പരാതി, തനിക്കെതിരെയുണ്ടായ പരാതി അന്വേഷണം റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കോടതിയെ സമീപിച്ചുവെങ്കിലും ഇത് അംഗീകരിക്കാതെ ഇത് തള്ളിയതോടെയാണ് ഇപ്പോൾ കാപ്പനെതിരെ സാമ്പത്തിക തട്ടിപ്പ് ചുമത്തിക്കൊണ്ട് പുതിയ കേസും കാര്യങ്ങളിലേക്കും വിചാരണ നടപടികളിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നത്. മുംബൈ വ്യവസായി നൽകിയ സാമ്പത്തിക വഞ്ചനാ കേസിലാണ് ഇപ്പോൾ മാണി സി കാപ്പൻ MLA ഇപ്പോൾ വിചാരണ നടപടികൾ നേരിടാൻ പോകുന്നത്. തനിക്കെതിരായ വിചാരണ നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് മാണി സി കാപ്പൻ സമർപ്പിച്ച റിവിഷൻ ഹർജിയാണ് ഹൈക്കോടതി തള്ളിയത്. ഇതേ തുടർന്നാണ് ഇപ്പോൾ വിചാരണ നടപടികൾ ആരംഭിക്കാൻ പോകുന്നത്. 2020 കാലഘട്ടത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു തട്ടിപ്പ് നടന്നത് എന്നാണ് നമുക്ക് വിവരം ലഭിക്കുന്നത്. മാണി സി കാപ്പനെതിരെ മുംബൈ വ്യവസായിയായ ദിനേശ് മേനോനാണ് പരാതി നൽകിയത്. എറണാകുളം ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയാണ് കേസെടുത്തത്. വഞ്ചന, ഗൂഢാലോചന എന്നീ കുറ്റങ്ങൾ ചുമത്തിയിരുന്നു. കേസ് പിന്നീട് ജനപ്രതിനിധികൾക്കെതിരെ കേസുകൾ നടത്തുന്ന പ്രത്യേക കോടതിയിലേക്ക് മാറ്റി. പ്രഥമദൃഷ്ട്യാ കേസ് നിലനിൽക്കുന്നെന്നും കോടതി നിരീക്ഷിച്ചിരുന്നു. വിചാരണ കോടതിയുടെ നടപടികൾ വസ്തുതകൾ പരിഗണിക്കാതെയാണ് കേസ് നിയമപരമല്ലെന്നും അല്ലെങ്കിൽ നിലനിൽക്കില്ല എന്നൊക്കെ കാണിച്ച് മാണി സി കാപ്പനാണ് റിവിഷൻ ഹർജി നൽകിയത്. ഈ ഹർജിയാണ് ഇപ്പോൾ തള്ളിയിരിക്കുന്നത്. ജസ്റ്റിസ് ഡയസാണ് ഈ കേസ് വിചാരണ തള്ളി വിചാരണയ്ക്ക് അനുമതി നൽകിയിരിക്കുന്നത്. ഇതോടെ കാപ്പനും കാപ്പനുമായി ബന്ധപ്പെട്ടവരും കൂടുതൽ പ്രതിസ്ഥാനത്തേക്ക് വന്ന സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. കൂടുതൽ കുരുക്കിലേക്ക് വന്ന സാഹചര്യമാണ് നിലവിൽ ഉണ്ടായിരിക്കുന്നത്. 2010-ലായിരുന്നു കേസിനാസ്പദമായ സംഭവം നടന്നത്. വിമാനത്താവള ഓഹരി നൽകാമെന്ന് പറഞ്ഞ് ദിനേശ് മേനോനിൽ നിന്നും 2 കോടി രൂപ വാങ്ങി. ഇതിൽ 25 ലക്ഷം മാത്രമാണ് തിരിച്ചു നൽകിയത്. 2013-ൽ പലിശയടക്കം 3.25 കോടി തിരിച്ചു നൽകാമെന്ന് പരാതിക്കാരനുമായി ധാരണയുണ്ടാക്കി. ഇത് പ്രകാരം ദിനേശ് മേനോന് നൽകിയ ചെക്കുകൾ മടങ്ങി. ഈടായി നൽകിയ കോട്ടയം അയ്മനം വില്ലേജിലെ 98.8 സെന്റ് കാർഷിക സഹകരണ ബാങ്കിൽ പണയത്തിലെ ഭൂമി കാർഷിക സഹകരണ ബാങ്കിൽ പണയത്തിലാണെന്നും ബോധ്യപ്പെട്ടു. ഇതേ തുടർന്നാണ് ദിനേശ് മേനോൻ പരാതി നൽകിയത്. കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് കാപ്പൻ ഹൈക്കോടതിയും സുപ്രീം കോടതിയും സമീപിച്ചിരുന്നു. നിലവിൽ പ്രത്യേക കോടതിയിൽ നിന്നും ജാമ്യം നേടിയിട്ടുണ്ട്. നോക്കൂ, കൃത്യമായിട്ട് മാണി സി കാപ്പൻ ഈ സംഭവമെല്ലാം ആദ്യം നിഷേധിച്ചുകൊണ്ടാണ് രംഗത്ത് വന്നത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഈ പ്രശ്നങ്ങൾ കൂടുതൽ മുറുകിയതോടുകൂടി പരാതിക്കാരൻ്റെ അടുത്ത് രക്ഷയില്ലാന്ന് വന്നതോടുകൂടി പരാതിക്കാരനുമായി ബന്ധപ്പെട്ട് ഒരു എന്താണ് പറയുക, ഒരു കരാറുണ്ടാക്കി, ഒരു ധാരണാ കരാറുണ്ടാക്കിയിരുന്നു. അതായത് ഏകദേശം 3 ലക്ഷം കോടിയോളം രൂപ തിരികെ നൽകാം, ഘട്ടം ഘട്ടമായി നൽകാം എന്നുള്ള തരത്തിൽ ധാരണ ആക്കിയിരുന്നു. ഇത് തുടർന്ന് ഇദ്ദേഹത്തിന് എന്ത് ചെയ്തു, സഹകരണ മറ്റേ മാണി സി കാപ്പൻ ചില ചെക്കുകൾ നൽകിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഈ വ്യവസായിക്ക് ദിനേശ് മേനോന് ചെക്കുകൾ നൽകിയിരുന്നു. ഈ ചെക്കുകൾ ബാങ്കിൽ സബ്മിറ്റ് ചെയ്തപ്പോൾ അത് ബൗൺസായി മടങ്ങിയതോടെ, അതായത് ഫണ്ടില്ലാത്തതുകൊണ്ട് മടങ്ങിയതോടുകൂടിയാണ് അന്വേഷണം നടത്തുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായി നൽകിയ ഭൂമി, മാണി സി കാപ്പനുമായി ബന്ധപ്പെട്ട ഭൂമി ഒരു സഹകരണ ബാങ്കിൽ പണയത്തിലാണെന്നും വ്യക്തമായി. ഇതോടെയാണ് ശക്തമായ ചീറ്റിങ്, അതായത് വഞ്ചന കൃത്യമായി ബോധ്യപ്പെട്ടത്, സാമ്പത്തിക തട്ടിപ്പ് ബോധ്യപ്പെട്ടത്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് പരാതിക്കാരൻ കൂടുതൽ ഊർജിതമായി മുന്നോട്ട് നീങ്ങിയത്. ഇപ്പോൾ മാണി സി കാപ്പൻ വീട്ടിലായിരിക്കുകയാണ്. സാമ്പത്തിക തട്ടിപ്പ് എന്നുള്ളത് ആരുടെയും കുത്തകയൊന്നുമല്ല, ആർക്കും ചെയ്യാമെന്നുള്ള ഒരു ധാരണയുണ്ട്. പക്ഷേ അധികാരത്തിലിരിക്കുന്നവർ ചെയ്യുമ്പോഴാണ് ഇതിൻ്റെ വ്യാപ്തി വലുതാകുന്നത്. കാരണം ജനപ്രതിനിധികൾ എന്ന് പറയുന്നവർ ജനങ്ങളുടെ പ്രതിനിധികളാണ്, അവർ ജനങ്ങളുടെ റോൾ മോഡലാണ്. അവർക്ക് ഇത്തരം കാര്യങ്ങൾ തട്ടിപ്പ് നടത്തുക എന്ന് പറയുന്നത് വലിയ തോതിൽ വിഷമം ഉണ്ടാക്കുന്ന സംഗതിയാണ്, വലിയ തോതിൽ പ്രശ്നമുണ്ടാക്കുന്ന സംഗതിയാണ്. ഇപ്പോൾ ഇതാ ജനപ്രതിനിധികളെ വിചാരണ ചെയ്യുന്നതിനുള്ള പ്രത്യേക കോടതി എറണാകുളത്തെ കോടതിയുണ്ട്. കോടതിയുടെ പരിഗണനയിലേക്ക് ഇപ്പോൾ കേസ് വരുന്നു. കാര്യങ്ങൾ വിചാരണകൾ കൂടുതൽ ശക്തമാകുന്നു. കാപ്പൻ വീണ്ടും പെടുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഓരോ ഘട്ടത്തിലും, തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിലാണെങ്കിലും സീറ്റ് കാലഘട്ടത്തിലാണെങ്കിലും കാപ്പനെന്നും ചർച്ചാ വിഷയമാകുന്ന ഒരു കേന്ദ്രമാണ്. അല്ലെങ്കിൽ കോട്ടയം ജില്ലയുടെ ഭാഗമാണ് എന്ന് പറയുമ്പോൾ തന്നെ കോട്ടയത്തെ ഏത് രാഷ്ട്രീയ നീക്കത്തിനിടയിലും കാപ്പനോ റോളുണ്ട് എന്ന് പൊതുവിൽ കോട്ടയംകാർ പറയാറുണ്ട്. ഇപ്പം ഈ ഘട്ടത്തിൽ ഇതാ പുതിയ അഴിമതിയുടെ അല്ലെങ്കിൽ സാമ്പത്തിക തട്ടിപ്പിൻ്റെ വാതിലുകൾ തുറന്നതോടുകൂടി തന്നെ കൂടുതൽ കൂടുതൽ കലുഷിതമായ സാഹചര്യങ്ങളിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. എത്രയും വേഗം പരാതിക്കാരനുമായി സെറ്റിൽ ചെയ്ത് പ്രശ്നം പരിഹരിച്ചെങ്കിൽ ആരും അറിയാതെ ഈ പ്രശ്നങ്ങളെല്ലാം തീരുമായിരുന്നു. പക്ഷേ ഈ വാങ്ങിയ പണം നൽകിയില്ല എന്ന് മാത്രമല്ല, അയാളെ ചെക്ക് നൽകി വഞ്ചിക്കുക അടക്കമാണ് ചെയ്തിരിക്കുന്നത്. ഇതോടെയാണ് മുംബൈ വ്യവസായി വിചാരണ കോടതിയെ സമീപിക്കുകയും കൂടുതൽ വിചാരണ വേണമെന്നാവശ്യപ്പെട്ട് രംഗത്ത് വരികയും ചെയ്തത്. ഇതിനെതിരെ മാണി സി കാപ്പൻ റിവിഷൻ ഹർജി മറ്റു കാര്യങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ആയിട്ട് മുന്നോട്ട് നീങ്ങിയതോടെയാണ് കൂടുതൽ കൂടുതൽ വിവരങ്ങൾ പുറത്തേക്ക് വരികയും ഇത് മാധ്യമങ്ങളിൽ വാർത്തയാകുകയും നാട് നീളെ അറിയുകയും ചെയ്തത്. എന്തായാലും കക്കാൻ പഠിച്ചാൽ പോരാ, നിൽക്കാൻ പഠിക്കണമെന്നുള്ള പഴയ ഒരു ചൊല്ല് കാപ്പനെ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്.